ഇസ്രായേലിൽ അടിയന്തിരാവസ്ഥ പ്രഖ്യാപിച്ചു. ഒക്ടോബർ 7-ാം തീയതിയുള്ള അക്രമത്തോടനുബന്ധിച്ച് രണ്ടാമത്തെ പ്രാവശ്യമാണ് രാജ്യത്ത് അടിയന്തിരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. രൂക്ഷമായിരിക്കുന്ന യുദ്ധവും അതിന്റെ പ്രതിരോധവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വളരെ എളുപ്പത്തിൽ ഈ യുദ്ധം അവസാനിക്കില്ലെന്ന് ഏറെക്കുറെ ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിൽ ജനകീയപരമായിരിക്കുന്ന ആഭ്യന്തര പ്രശ്നങ്ങൾ രാജ്യത്തിന്റെ അകത്ത് ഉണ്ടാവാതിരിക്കാനുള്ള പ്രതിരോധം എന്ന നിലക്കാണ് ഇസ്രായേൽ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ഇപ്പോഴത്തെ മുമ്പുള്ള കാലത്തൊക്കെ ഉണ്ടായിരുന്ന യുദ്ധത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോഴുള്ള യുദ്ധത്തിന് ഒരുപാട് പ്രത്യേകതകളും ഒരുപാട് രീതികളും വളരെ വ്യക്തമായ രീതിയിൽ തന്നെ റിപ്പോർട്ടായിട്ട് പുറത്തു വരുന്നതാണ്. അതിന്റെ കാര്യമെന്ന് പറയുന്നത്, ഇസ്രായേലിന്റെ കൈവശത്തിലുള്ള തന്ത്രപ്രധാനമായിരിക്കുന്ന പ്രദേശങ്ങൾ, അത് ആത്മീയപരമായിരിക്കുന്ന ദേശങ്ങളുണ്ട്. അവർ വളരെ പ്രാധാന്യത്തോട്, അവരെന്ന് പറഞ്ഞാൽ ജൂത വിഭാഗവും ക്രിസ്ത്യൻ വിഭാഗവും ഏറ്റവും ബഹുമാനത്തോടു കൂടി കാണുന്ന പ്രദേശത്തേക്ക് പോലും ഇപ്പോ ഹിസ്ബുള്ള ഗ്രൂപ്പിൽ നിന്ന് അക്രമങ്ങൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഇസ്രായേലിനെ ഞെട്ടിച്ചിരിക്കുന്ന കാര്യം. അതിൽ പ്രത്യേകമായി ബത്ലേഹം എന്ന് പറയുന്നത് യേശുക്രിസ്തുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശമാണ്. നസ്രത്ത് അത് ജൂത വിഭാഗത്തിന്റെ ഏറ്റവും ആത്മീയപരമായിരിക്കുന്ന ദേശത്തിന്റെ ഭാഗമാണ്. ഹൈഫ ആണെങ്കിലും ഗലീലി ആണെങ്കിലും, ഗലീലി പട്ടണമൊക്കെ ഈ ക്രിസ്തു മത വിശ്വാസത്തിന്റെയും ജൂതമത വിശ്വാസത്തിന്റെയും ഈറ്റില്ലമായിരിക്കുന്ന ഭാഗങ്ങളാണ്. ഇത്ര ആത്മീയപരമായിരിക്കുന്ന വിശ്വാസപരമായിട്ട് വളരെ പ്രാധാന്യമുള്ള ഈ മഹത്വവൽക്കരിക്കപ്പെട്ട പ്രദേശത്തേക്ക് ഹിസ്ബുള്ള ഗ്രൂപ്പ് വലിയ രീതിയിലുള്ള അക്രമങ്ങൾ നടത്തുന്നു. ഇത് മതപരമായിരിക്കുന്ന വലിയ വിഷയമായിട്ട് തന്നെ ഇസ്രായേൽ കാണുന്നു. അപ്പൊ ഈ മേഖലയിൽ അയൺഡോം പോലെയുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ശക്തമായ രീതിയിൽ സാന്നിധ്യം വഹിക്കുന്നുണ്ടെങ്കിലും ഇതിനെ മറികടന്നുകൊണ്ട് ആക്രമിക്കാൻ വേണ്ടി ലെബനാന് കഴിയുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അവർ പറയുന്ന കാര്യങ്ങളിൽ പ്രധാനപ്പെട്ടത് ലോങ് റേഞ്ച് റോക്കറ്റുകൾ ഹിസ്ബുള്ള ഗ്രൂപ്പ് ഉപയോഗിക്കുന്നു. ഇത്തരം റോക്കറ്റുകൾ ഇറാന്റെ കൈവശത്തിൽ മാത്രമേ ഉള്ളൂ, അതല്ലെങ്കിൽ റഷ്യയുടെ കൈവശത്തിൽ മാത്രമേ ഉള്ളൂ. ഇതിനെ ഒരു പരിധിവരെ മാത്രമേ അയൺഡോം സംവിധാനത്തിൽ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുന്നുള്ളൂ. അതല്ലാത്തത് അവരെ വീണ് തകരുകയും വലിയ രീതിയിലുള്ള നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടാവുകയും ചെയ്യും. നിലവിൽ രണ്ട് മൂന്ന് പ്രതിസന്ധിയാണ് ഇസ്രായേൽ സർക്കാർ അനുഭവിക്കുന്നുണ്ട്. യുദ്ധം എന്നുള്ളത് ഒരു പ്രതിസന്ധിയായിട്ട് അവർ കാണുന്നില്ല. യുദ്ധം മുൻപേ ഇസ്രായേലിന്റെ ഭാഗത്തുള്ള അല്ലെ പാലസ്തീനും ഇസ്രായേലും തമ്മിൽ പല ഘട്ടങ്ങളിൽ പല കുറിയും പല രൂപത്തിലൊക്കെ യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നേരിട്ട് കൊണ്ട് വ്യത്യസ്ത രാജ്യങ്ങളുടെ അക്രമങ്ങൾ, 967 അറബ് ഇസ്രായേൽ യുദ്ധം, 948 യുദ്ധം, അതിനുശേഷമുള്ള യുദ്ധം പലതും പലതും കണ്ട മേഖലയാണ് നമ്മളിപ്പോൾ കാണുന്ന, നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്ന ഈ ഏരിയ എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു യുദ്ധത്തിന്റെ രീതിയിലേക്ക് ഈ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതാണ് ഈ പ്രദേശത്തേക്കുള്ള അക്രമവും പ്രതിരോധ സംവിധാനം തകരുന്നതുമായി പ്രതിരോധ സംവിധാനം തകരുന്നതുമായിരിക്കുന്ന വിഷയമൊക്കെ പറയുന്നത്. ഇതിൽ പറയുന്ന കാര്യം, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം, ആ രാജ്യത്തിന്റെ അകത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുക എന്നുള്ളത് ഒരു പക്ഷേ 40-50 വർഷത്തിനിടയിലൊക്കെ ആദ്യത്തെ സംഭവമാണ്. ഇത്തരമൊരു സംഭവങ്ങൾ അവിടെ ഉണ്ടാവാറില്ല. ദേശത്തോടൊപ്പം നിൽക്കുക, ദേശീയതയ്ക്ക് വേണ്ടി നിലകൊള്ളുക, സൈനികരാവുക, എന്നിട്ട് സ്വർഗത്തിൽ കയറുക എന്നുള്ളതാണ് ഒരു വിശ്വാസത്തിന്റെ പ്രമാണമായിരിക്കുന്ന രീതി. 1.5 ലക്ഷം സൈനികരും 3.5 ലക്ഷത്തോളം റിസർവ് സൈനികരുമുള്ള ഒരു ബറ്റാലിയനാണ് ഇസ്രായേൽ സൈന്യം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ 5 ലക്ഷം സൈനികരുണ്ട്. ഈ സൈനികരെ സംബന്ധിച്ചിടത്തോളം സൈനികരായിട്ട് കയറുക എന്നുള്ളത് അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്. സ്വർഗീയ ആരോഹണത്തിന്റെ ആദ്യഘട്ടം എന്നവർ വിശ്വസിക്കുന്നു. അപ്പൊ ഇങ്ങനെയാകുന്ന സമയത്ത് ഓരോരോ പൗരന്മാരും ഇതിനോട് വലിയ താല്പര്യം കാണിക്കുന്നു. എന്നാൽ പാലസ്തീൻ ഇസ്രായേൽ ഒക്ടോബർ 7-ാം തീയതിയുള്ള അക്രമത്തോടനുബന്ധിച്ച് രീതികളൊക്കെ മാറ്റം വന്നു. സൈന്യത്തിൽ തുടരാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പല സൈനികരും എഴുതി കൊടുത്തതും പല ആളുകൾക്കും പരിക്ക് പറ്റിയിട്ട് ഇവിടെ ഇസ്രായേലിലേക്ക് ചികിത്സയ്ക്ക് വേണ്ടി വന്നതിന് ശേഷം തിരിച്ച് സൈനികരായിട്ട് പോകാൻ താല്പര്യമില്ല എന്ന് പ്രകടിപ്പിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചില സൈനികരൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തു എന്നൊക്കെ പ്രാദേശിക തലത്തിലെ റിപ്പോർട്ടൊക്കെ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അവരുടെ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ 6 ദിവസം നീണ്ടുന്ന 967 അറബ് ഇസ്രായേൽ യുദ്ധത്തിൽ പോലും അവിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. ആ യുദ്ധം 6 രാജ്യങ്ങളുമായി നേരിട്ട് കൊണ്ട് ഇസ്രായേൽ ഒറ്റക്ക് നടത്തിയ ആ യുദ്ധം 6 ദിവസം നീണ്ടു നിന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഏതാനും മണിക്കൂറുകൾ കൊണ്ട് തന്നെ വലിയ രീതിയിൽ പ്രഹരമേൽപ്പിക്കാൻ സാധിച്ചു. ഒരു 60%-ലധികം ഇസ്രായേലി പൗരന്മാരും അറിയ പോലും ചെയ്യാത്ത യുദ്ധമായിരുന്നു ഒക്ടോബർ ഈ 967 അറബ് ഇസ്രായേൽ യുദ്ധം. അങ്ങനെ അത് സമന്വയിപ്പിച്ചുകൊണ്ട് കൃത്യവും വ്യക്തവുമായ രീതിയിൽ അവർക്ക് ആധിപത്യം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി, ആധിപത്യം ഉണ്ടാവാൻ വേണ്ടി ഇസ്രായേലിന് സാധിച്ചു എന്നുള്ളതാണ്. ഇപ്പോഴത്തെ ഹമാസ് എന്ന് പറയുന്ന വിഭാഗത്തിന്റെ യുദ്ധത്തോടനുബന്ധിച്ച് ഒക്ടോബർ 7-ാം തീയതി തുടങ്ങിയിരിക്കുന്ന ഈ പ്രവൃത്തി അല്ലെങ്കിൽ ഈ യുദ്ധം എവിടെയും എത്തിക്കാൻ കഴിയാത്ത രീതിയിൽ വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്നു. ബന്ദിമോചനമാണ് അതിലേറ്റവും പ്രധാനമായിരിക്കുന്ന ഒരു വിഷയം. രണ്ടാമത്തെ വിഷയം, അതിർത്തി ഭാഗങ്ങളിൽ നിന്ന് സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് 60,000-ത്തോളം ഇസ്രായേലികളെ അവിടുന്ന് പിൻവലിച്ചു എന്നുള്ളതാണ്. മൂന്നാമത്തേത്, അവരുടെ ആത്മീയപരമായിരിക്കുന്ന പ്രദേശങ്ങളെ ഹിസ്ബുള്ള ഗ്രൂപ്പ് ആക്രമിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട ആഭ്യന്തരപരമായിരിക്കുന്ന ഒരുപാട് വിഷയങ്ങളും പ്രശ്നങ്ങളും സമരങ്ങളും പ്രക്ഷോഭങ്ങളും ബന്ധുകളും ഹർത്താലുകളും നിത്യേന എന്നോണം ഇസ്രായേൽ നടക്കുന്നു. ഏറ്റവും ഒടുവിലായി 6 ബന്ദികൾ കൊല്ലപ്പെട്ടതോടനുബന്ധിച്ചാണ് രൂക്ഷമായിരിക്കുന്ന പ്രതിഷേധങ്ങൾ സർക്കാരിനെതിരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി സർക്കാരിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ജീവനോടുകൂടി തങ്ങളുടെ ബന്ദികളെ തിരിച്ചേൽപ്പിക്കുക എന്നുള്ളതാണ്. ഏകദേശം ഒക്ടോബറിലേക്ക് ഇനി അടുത്ത മാസത്തേക്ക് ഒരുപാടൊന്നുമില്ല, ഒരു വർഷം പൂർത്തിയാകാൻ പോകുന്ന യുദ്ധം.
6 ദിവസം കൊണ്ട് 6 രാജ്യങ്ങളെ പരാജയപ്പെടുത്തിയ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം 967 ആ യുദ്ധത്തിന് ശേഷം വലിയ രീതിയിലുള്ള സൈനിക സാമ്പത്തിക മുന്നേറ്റങ്ങൾ സൃഷ്ടിക്കാൻ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് സാധിച്ചു. പ്രതിരോധ സംവിധാന രംഗത്തും അവരുടെ രാജ്യത്തെ സുരക്ഷിതമാക്കുന്നതിലും അവർ ഒന്നാം നമ്പറാണ് എന്ന് ലോകത്തിന് അവർ അടിക്കുറിപ്പ് എഴുതി ലോകം അത് അംഗീകരിക്കും. ലോകം എന്ന് പറയുന്നത് യൂറോപ്യൻ രാജ്യമാണ് കൂടുതലും. അവർ പറയുന്നതാണ് സാധാരണഗതിയിൽ നിയമമായിട്ടുണ്ടാവുന്നത്. അവർ പറയുന്നത് മാത്രമേ പ്രാവർത്തികമാക്കാൻ സാധിക്കാറുള്ളൂ എന്നുള്ളത് നമുക്കറിയാം. ഇപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ, മാറ്റങ്ങളൊന്നുമില്ല. ലോകത്ത് എത്ര 200-ലധികം രാജ്യമുണ്ടായിട്ട് പാലസ്തീൻ അനുകൂലമായി ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് ഒരു യുദ്ധം ചെയ്യാൻ ഒരു രാജ്യം പോലും മുന്നോട്ട് വന്നിട്ടില്ല എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ലോകത്തിന്റെ ഘടനകളും അവസ്ഥകളും സാഹചര്യങ്ങളും മുമ്പ് എങ്ങനെയാണോ അങ്ങനെയൊക്കെ തന്നെയാണ് ഇപ്പോൾ. വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇത്രയേറെ സൈനികപരമായ രീതിയിൽ പുരോഗതി വരിച്ചിട്ടും വലിയ മുന്നേറ്റങ്ങൾ ഇസ്രായേലിന് ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടും ഹമാസിനെ ഇല്ലാതാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളിടത്തുള്ള അവരുടെ വലിയ പോരായ്മകൾ നാണക്കേടായിട്ട് നിലനിൽക്കുകയാണ്. രണ്ടാമത്തെ അവരുടെ വിഷയം എന്ന് പറയുന്നത് ലബനാൻ സിറിയ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് യുദ്ധത്തോടനുബന്ധിച്ച് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് 60,000-ത്തോളം ജൂതന്മാരെ, 70,000 എന്ന് പറഞ്ഞ രണ്ട് അഭിപ്രായത്തിൽ പറയുന്നുണ്ട്, 60,000 എന്ന് ഒന്നിൽ പറയുന്നുണ്ട്, ഒന്നിൽ 70,000 എന്ന് പറയുന്നുണ്ട്. അവരെ അവിടുന്ന് പിൻവലിച്ചു. പിൻവലിക്കുക എന്ന് പറഞ്ഞ സുരക്ഷിത മേഖലയ്ക്ക് വേണ്ടി അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശത്തിൽ നിന്ന് പിൻവലിച്ചു. അവർക്ക് സംരക്ഷണ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ നൽകിക്കൊണ്ട് മധ്യ ഇസ്രായേലിന്റെ ഭാഗങ്ങളിലാണ് അവരെ വിന്യസിച്ചത് എന്ന് പറയപ്പെടുന്നു. വിഷയം എന്ന് പറയുന്നത് ഇവരെ രണ്ടാമത് ആ അതിർത്തി ഭാഗങ്ങളിലേക്ക് താമസിപ്പിക്കുക എന്നുള്ളത് വലിയ രീതിയിലുള്ള പ്രതിസന്ധിയായി ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുന്നു. അതാണ് ഈ യുദ്ധം ഇത്ര രൂക്ഷമാവാനുള്ള കാരണം. അവിടെ രണ്ട് വിഷയങ്ങൾ അതിനോടനുബന്ധിച്ച് ഇസ്രായേൽ മനസ്സിലാക്കുന്നുണ്ട്. ഇവരെ അവിടെ വിന്യസിച്ചിട്ടില്ലെങ്കിൽ ആഭ്യന്തരപരമായിരിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ രാജ്യത്തിനകത്തുണ്ടാവും. അവരോടൊപ്പം ബന്ദികളുടെ ബന്ധുക്കളും ചേരുന്ന സമയത്ത് അതൊരു പ്രക്ഷോഭമായി മാറും, പ്രതിസന്ധി ഉണ്ടാവും. അതുകൊണ്ടാണ് വേഗം അവരെന്ത് ചെയ്യുന്നത്, അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. അപ്പൊ ഇവിടെ ഇവരെ ഈ പുറത്താ അല്ല ഈ അവിടുന്ന് കുടിയൊഴിക്കാൻ വേണ്ടി പറഞ്ഞ ആ വിഭാഗത്തെ അവിടെ തന്നെ താമസിപ്പിക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിച്ചിട്ടില്ലെങ്കിൽ അവിടെ പുതിയൊരു പ്രതിസന്ധി നിലവിൽ വരും. കാര്യം എന്ന് പറയുന്നത് അതിർത്തി ഭാഗങ്ങൾ എപ്പോഴും ഭീഷണിയാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം. ഭീഷണിയാവാനുള്ള കാരണം 967 യുദ്ധത്തോടനുബന്ധിച്ച് സിറിയയുടെയും ലബനാന്റെയും ജോർദാന്റെയും ഈജിപ്തിന്റെയും അതിർത്തി ഭാഗങ്ങൾ പിടിച്ചെടുത്തതാണ് ഇസ്രായേൽ. അവിടെയാണ് സെറ്റിൽമെന്റ് സ്ഥാപിച്ചുകൊണ്ട് പുതിയ വീടുകൾ ഉണ്ടാക്കിക്കൊണ്ട് ജൂതന്മാരെ കുടിയിരുത്തി തങ്ങളുടെ ഭാഗമാക്കിയിട്ട് കൂട്ടിച്ചേർത്തതിന്റെ പ്രഖ്യാപനങ്ങൾ നടത്തുന്നത്. അപ്പൊ അവരവിടെ താമസിപ്പിക്കുക എന്നുള്ളത് അതിർത്തി സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവർ കൂടി സർക്കാരിനോടൊപ്പം സഹകരിക്കും എന്നതിനാലാണ്. ഈ ഭാഗത്ത് നിന്ന് ഈ ഭാഗത്ത് നിന്ന് പൗരന്മാർ പിൻവലിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് ഈ പ്രദേശത്തേക്ക് അതിർത്തി സംബന്ധമായിരിക്കുന്ന കാര്യത്തിന് സുരക്ഷാ വിഷയം വലിയ രീതിയിൽ പ്രതിസന്ധിയാവും എന്ന് മാത്രമല്ല, ഈ യുദ്ധത്തോടനുബന്ധിച്ച് ലെബനാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. 967-ൽ തങ്ങളുടെ ദേശത്തുനിന്ന് പിടിച്ചെടുക്കപ്പെട്ട അത്രയും ഭൂമി തീർച്ചയായിട്ടും തങ്ങൾ തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും. ഇതൊരു പ്രതിസന്ധിയാണ്, ഇതൊരു വലിയ വിഷയമായിട്ട് തന്നെ ഇസ്രായേലിന്റെ മുമ്പിൽ കാണുന്നുണ്ട്. അവരെ കുടിയിരുത്താനുള്ള വലിയ യുദ്ധത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നടക്കുന്ന രൂക്ഷമായിരിക്കുന്ന യുദ്ധം എന്ന് കൂടി വിലയിരുത്തുന്നു. ഇവിടെ ഒരു നിലക്കും പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിന് പരിഹാരമുണ്ടാക്കാതെ, അതിന് പരിഹാരമില്ലാത്ത രീതിയിൽ ഒരിക്കലും അവരെ തിരിച്ചു കൊണ്ടുവരാൻ തങ്ങൾ അനുവദിക്കില്ലെന്ന് അവർ പറഞ്ഞതോടുകൂടി അത് പ്രതിസന്ധി. സൈനികരും സൈനികരും തമ്മിൽ ഏറ്റുമുട്ടും പോലെ ആയിരിക്കില്ല ജനങ്ങളും ആയുധമുള്ളവരും തമ്മിൽ ഏറ്റുമുട്ടുന്നത് എന്നൊരു വലിയ വിഷയമുണ്ട്. അപ്പോൾ അവിടെ അതിർത്തിയിൽ, ലെബനാന്റെ അതിർത്തിയാണെങ്കിലും സിറിയയുടെ അതിർത്തിയാണെങ്കിലും കാവലിരിക്കുന്ന സൈനികർ ആയുധമായിട്ട് കാവലിരിക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ അവിടെ താമസിപ്പിക്കുന്ന പൗരന്മാർ സാധാ പൗരന്മാരാണ്. ഒരു പക്ഷേ സുരക്ഷയ്ക്ക് വേണ്ടി തോക്കൊക്കെ കൊടുത്ത് എന്ന് വരും, അതല്ലാത്ത രീതിയിൽ അവർക്ക് സുരക്ഷിതത്വം ഉണ്ടാവാനുള്ള സാധ്യതയില്ല. പിന്നെ ഇവർക്ക് സുരക്ഷിതത്വത്തിന് വേണ്ടി സാധാ സമയവും ഇസ്രായേലിലെ സൈനികർ ഈ അതിർത്തി ഭാഗങ്ങളിലുള്ള സൈനികരുമായി ഏറ്റുമുട്ടിക്കൊണ്ടേയിരിക്കണം എന്നത് വലിയ പ്രതിസന്ധിയാണ്. ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുന്ന സമയത്ത് ഇസ്രായേൽ ഇപ്പോൾ യുദ്ധം ചെയ്യുന്നുണ്ട്, വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്തുന്നുണ്ട്, ഇവിടെ ലെബനാനെ സംബന്ധിച്ചിടത്തോളം സ്ഫോടനം നടത്തുന്നുണ്ട്, മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഒരു വശത്തിൽ പോവുകയാണെങ്കിൽ പോലും നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഇപ്പോഴും ഇസ്രായേലിനെ പിടിമുറുക്കിയിരിക്കുന്നു എന്നുള്ള സത്യമാണ്. അതുകൊണ്ടാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചുകൊണ്ട് ആഭ്യന്തരപരമായ രീതിയിലുള്ള വിഷയകാര്യങ്ങൾ ആ രാജ്യത്തിനകത്ത് ഉണ്ടാവാതിരിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി പതിയെ പതിയെ അവരെ എന്ത് ചെയ്യുന്നുണ്ട്, അത് ജനങ്ങളോടൊപ്പം തങ്ങൾ ഉണ്ട് എന്നുള്ളത് ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ളത്. അത് മാത്രമല്ല അവരുടെ വിഷയം, ലോകത്തിനും ഇത് ബോധ്യപ്പെടുത്തി കൊടുക്കണം. ഒരു വർഷമായി ഇപ്പോൾ യുദ്ധം ചെയ്തിട്ട് ഈ യുദ്ധത്തിൽ തങ്ങൾ എന്ത് നേടിയിരിക്കുന്നു എന്ന ചോദ്യത്തിന് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇപ്പോഴും ഉത്തരമില്ല എന്നുള്ളിടത്താണ് അടിയന്തരാവസ്ഥക്ക് പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നത്.